നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റീഡിങ് ഈ ഒരു സമയത്ത് ആർക്കാണ് നിങ്ങളോട് അസൂയയുള്ളത്, ആരായിരിക്കും ആ ഒരു വ്യക്തി എന്നുള്ളൊരു കണ്ടെത്തലാണ്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ആകില്ല. റീഡിംഗ് കാണുന്നതിന് മുമ്പ് ഒന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ് എന്താണെന്ന് നമുക്ക് നോക്കാം. Hierophant, Ten of Wands, Hanged Man, Ten of Swords, Ten of Pentacles, Nine of Swords, Nine of Pentacles, Two of Cups. ഇത്രയുമാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ആദ്യം കിട്ടിയിരിക്കുന്നത് ഹീറോഫന്റ് ആണ്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, ഈ ഒരു വ്യക്തിക്ക് ഒരുപാട് പരമ്പരാഗതമായ ചിന്താഗതിയുള്ള ഒരു വ്യക്തിയായിട്ടാണ് ഈ ഒരു വ്യക്തിയെ കാണിക്കുന്നത്. അതായത് പഴയ കാര്യങ്ങൾ കൂടുതലും പിന്തുടരുന്ന ഒരു വ്യക്തി, പഴയ കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി, അത്തരത്തിലുള്ള ഒരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളെപ്പോലെ സ്വതന്ത്രമായി ജീവിക്കാൻ കഴിയുന്നില്ല എന്നുള്ളൊരു കാഴ്ചയെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. നിങ്ങൾ വളരെയധികം സ്വതന്ത്രമായി ജീവിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് ഈ ഒരു വ്യക്തി കരുതുന്നതായിട്ട് ഇവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു വ്യക്തിയെ തിരിഞ്ഞു നോക്കാതെ മുന്നോട്ട് പോകുന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. ഇത് വളരെയധികം അവർക്ക് നിങ്ങളോട്, അതായത് നിങ്ങൾ ഈ തിരിഞ്ഞു നോക്കാതെ പോകുന്നത് പോലും വളരെയധികം ദേഷ്യവും അസൂയയും നിങ്ങളോട് ഉണ്ടാകുവാൻ മറ്റൊരു കാരണമായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. ഈ ഒരു വ്യക്തി ഈ ഒരു സമയത്ത് നമുക്ക് ഹാങ്ഡ് മാൻ കിട്ടിയിട്ടുണ്ട്. ഒരു സ്റ്റക്കായിട്ട് നിൽക്കുന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. മൂവ് ഓൺ ചെയ്യാനും നിങ്ങളെ മനസ്സിലാക്കാനും ഇവർ തയ്യാറല്ല ഈ ഒരു സമയത്ത്. അതുപോലെ തന്നെ നിങ്ങൾ എങ്ങനെ ഈ ഒരു രീതിയിൽ എനർജറ്റിക് ആയിരിക്കുന്നു എന്നവർ സ്വന്തം മനസ്സിനോട് തന്നെ ചോദിക്കുന്ന ഒരു കാഴ്ചയും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇവർക്ക് ഇതൊന്നും പറ്റുന്നില്ലല്ലോ, നിങ്ങൾക്ക് ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു എന്നൊക്കെ ഉള്ള ചിന്തകൾ ഇവരെ വളരെയധികം അസ്വസ്ഥർ ആക്കുന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളെ കാണുമ്പോൾ ഇവർക്ക് തോന്നുന്നത് നിങ്ങൾക്കെല്ലാം ലഭിച്ചു എന്നുള്ളൊരു ചിന്തയും ഇവർക്കൊന്നും ലഭിച്ചില്ല എന്നുള്ളൊരു ചിന്തയും ഇവർക്കുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കിവിടെ ടെൻ ഓഫ് പെന്റക്കിൾസ് ആണ്. അതായത് അവർ ചിന്തിക്കുന്നത് നിങ്ങൾക്ക് സ്നേഹമായാലും ഫാമിലി ആയാലും ഗ്രോത്ത് ആയാലും എല്ലാം നിങ്ങൾക്ക് ലഭിച്ചതായിട്ട് അവർ ചിന്തിക്കുന്നുണ്ട്. പക്ഷെ അവർക്കിതൊന്നും ലഭിച്ചില്ല. അതുപോലെ തന്നെ ഇവർക്ക് നിങ്ങളുടെ life achievements, life style, even peace പോലും വളരെയധികം അസൂയ നിങ്ങളിൽ ഉണ്ടാക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾ മനസ്സമാധാനത്തോടെ ഇരിക്കുന്നത് പോലും ഇവർക്ക് അസൂയ ഉണ്ടാക്കുന്ന തരത്തിലുള്ള എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ നയൻ ഓഫ് സോട്ട്സ് കിട്ടിയിട്ടുണ്ട്. അത് നയൻ ഓഫ് സോട്ട്സ് ആ ഒരു വ്യക്തിയുടെ അവസ്ഥയാണ് കാണിക്കുന്നത്. നിങ്ങളോടുള്ള അസൂയ കാരണം ഇവർക്ക് രാത്രിയിൽ ഉറക്കം പോലും ഇല്ലാത്തൊരവസ്ഥയാണ് കാണിക്കുന്നത്. കൂടുതലും ഈ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് ആലോചനയിൽ ഉറങ്ങാതെ ഇരിക്കുന്ന ഒരവസ്ഥയാണ് നമുക്കിവിടെ നയൻ ഓഫ് സോട്ട്സ് പറഞ്ഞു തരുന്നത്.
എന്നിട്ട് അവർ നിങ്ങളെയും ആ ഒരു വ്യക്തിയെയും തമ്മിൽ താരതമ്യം ചെയ്യുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് നിങ്ങൾക്ക് കൂടുതലായിട്ടും ഉള്ളത് എന്നൊക്കെയുള്ളൊരു ചിന്ത ഈ ഒരു വ്യക്തിയെ വളരെയധികം അസ്വസ്ഥനാക്കുന്നതായിട്ട് തന്നെയാണ് കാണിക്കുന്നത്. അതുപോലെ നമുക്കിവിടെ നയൻ ഓഫ് പെന്റക്കിൾസ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു നയൻ ഓഫ് പെന്റക്കിൾസ് നിങ്ങളെയാണ് കാണിക്കുന്നത്. നിങ്ങൾ വളരെയധികം, അതായത് ഈ ഒരു വ്യക്തി ചിന്തിക്കുന്നുണ്ട്, നിങ്ങൾ വളരെയധികം ധനപരമായിട്ടാണെങ്കിലും എല്ലാ തരത്തിലും വളരെയധികം നല്ല രീതിയിൽ നിൽക്കുന്നു എന്ന് ഇവർ ചിന്തിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു വ്യക്തി വാക്കുകളിൽ ഒന്നും ചിലപ്പോൾ നിങ്ങളോട് കാണിക്കില്ല എന്നാണ് ഇവിടെ കാണിക്കുന്നത്. പക്ഷെ ഉള്ളിൽ അവർക്ക് പൂർണ്ണമായിട്ടും ഒരു ബ്രോക്കൺ എനർജിയാണിത്. അതുപോലെ തന്നെ ചിലർക്കൊക്കെ ഇത് പാസ്റ്റിൽ, അതായത് നിങ്ങളുടെ പാസ്റ്റിൽ വളരെയധികം ക്ലോസ് ആയിരുന്ന ഒരാളായിട്ടും ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. നിങ്ങളോട് ഈ ഒരു സമയത്ത് അസൂയയുള്ള വ്യക്തി, ആ ഒരു വ്യക്തിക്ക് നിങ്ങൾ എന്തോ ചെറിയ രീതിയിൽ ഒരു വേദന കൊടുത്തതായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ആരുടെയും സഹായമില്ലാതെ എങ്ങനെ ഇത്ര ഉയരത്തിലെത്തി എന്നൊരു ചിന്തയും അവരെ വളരെയധികം തകർത്തു കളയുന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. എന്തോ ഒരു പെയിൻ ഈ ഒരു വ്യക്തിക്ക്, അത് നമുക്കിവിടെ കാണാൻ കഴിയും. ടു ഓ കപ്സിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നത് എന്തോ ഒരു പെയിൻ അത് നിങ്ങളുടെ ഭാഗത്ത് നിന്നും ഈ ഒരു വ്യക്തിക്ക് ഉണ്ടായതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ആ ഒരു പെയിൻ ഇപ്പോഴും ആ ഒരു വ്യക്തി, അതായത് ഈ വ്യക്തി ഇപ്പോഴും നിങ്ങളുടെ എനർജി റിലീസ് ചെയ്യാതെ ആ ഒരു പാസ്റ്റ് പെയിനും ജലസിയും കൊണ്ട് നടക്കുന്നതായിട്ടാണ് നമുക്കിവിടെ ഈ ഒരു ടു ഓ കപ്സ് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ ഒരു വ്യക്തിയെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെയധികം അടുത്തറിയാവുന്ന ഒരു വ്യക്തിയായിട്ട് തന്നെയാണ് കാണിക്കുന്നത്. ചിലരുടെയെങ്കിലും മനസ്സിൽ ആ ഒരു വ്യക്തിയുടെ മുഖം ഇപ്പോൾ വന്നിരിക്കാം. അപ്പോൾ നമുക്കിതൊക്കെയാണ് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank you.